സെപ്റ്റംബർ 22, വില്ലനോവയിലെ വിശുദ്ധ തോമസ്. നിങ്ങൾ ഉദാരമതിയാകുമ്പോൾ ദൈവത്തിൽ നിന്ന് എത്ര വലിയ നേട്ടമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്! നീ ഒരു നാണയം കൊടുത്താൽ ഒരു രാജ്യം ലഭിക്കും. നീ ഗോതമ്പ് കൊണ്ടുള്ള അപ്പം കൊടുത്താൽ ജീവന്റെ അപ്പം ലഭിക്കും. നീ താൽക്കാലിക നന്മ കൊടുത്താൽ നിത്യമായത് ലഭിക്കും. തിരികെ ലഭിക്കുന്നത് നീ കൊടുത്തതിനേക്കാൾ 100 ഇരട്ടി കൂടുതലായിരിക്കും. വില്ലനോവയിലെ വിശുദ്ധ തോമസ്. 1488-ൽ സ്പെയിനിലെ ഒരു ധനിക കുടുംബത്തിലായിരുന്നു വിശുദ്ധ തോമസിന്റെ ജനനം. മാതാപിതാക്കൾക്ക് പാവങ്ങളോടുള്ള അനുഭൂതി കണ്ടു വളർന്ന വിശുദ്ധൻ ചെറുപ്പത്തിലെ തന്നെ ആ ഗുണങ്ങൾ തന്റെ ജീവിതത്തിൽ സ്വായത്തമാക്കിയിരുന്നു. വില കൂടിയ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് പുറത്തേക്ക് പോയിരുന്ന ആ ബാലൻ അത് സാധുക്കൾക്ക് ദാനം ചെയ്ത് അല്പവസ്ത്രധാരിയായി തിരിച്ചു വരുന്നത് ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം തനിക്ക് കൈവന്ന സ്വത്തുക്കൾ മുഴുവൻ അദ്ദേഹം നിരാലംബരായ സ്ത്രീകൾക്ക് വേണ്ടി ചെലവഴിച്ചു. അൽക്കാലയിലെ ഒരു സ്കൂളിൽ അധ്യാപകനായി സേവനം തുടങ്ങിയ വിശുദ്ധൻ 1516-ൽ വില്ലനോവയിൽ വിശുദ്ധ അഗസ്റ്റിന്റെ നാമധേയത്തിലുള്ള സെമിനാരിയിൽ ചേർന്നു. ചാൾസ് അഞ്ചാമൻ രാജാവിന്റെ രാജസദസ്സിലെ പ്രഭാഷകനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. സ്ഥാനമാനങ്ങളിൽ താല്പര്യമില്ലാതിരുന്ന അദ്ദേഹത്തെ 1544-ൽ തിരുസഭ വലൻസിയയിലെ ആർച്ച് ബിഷപ്പായി നിയമിച്ചു. തന്റെ സ്ഥാനം അദ്ദേഹം ആത്മാക്കളുടെ രക്ഷയ്ക്കായും പാവങ്ങളുടെ ഉന്നമനത്തിനായും ഉപയോഗിച്ചു. മരണസമയത്ത് അദ്ദേഹത്തെ കിടത്താനായി അദ്ദേഹം ദാനം ചെയ്ത ഒരു കട്ടിൽ തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നെന്ന് പറയപ്പെടുന്നു. 16-ാം നൂറ്റാണ്ട് മുതൽ അദ്ദേഹം സ്പെയിൻകാരുടെ ആട്ടിടയൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. എല്ലാ കോപവും മാറ്റിവെച്ച് നീ നിന്നിലേക്ക് തന്നെ അല്പനേരം നോക്കുക. നീ ആരെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, അവൻ നിന്റെ സഹോദരനാണെന്നും അവൻ രക്ഷയുടെ വഴിയിലാണെന്നും അവന്റെ ഇപ്പോഴത്തെ ബലഹീനതയുണ്ടായിരുന്നിട്ടും ദൈവത്തിന് അവനെ ഒരു വിശുദ്ധനാക്കാൻ കഴിയുമെന്നും ഓർക്കുക എന്നുത്ബോധിപ്പിച്ച വിശുദ്ധ തോമസിനെ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് ഒരു മാതൃകയാക്കാം.